എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം Astrological Life ഇലേക്ക് സ്വാഗതം. സംഭാഷണ ചാതുര്യം, സുഖജീവിതത്തിലുള്ള ആസക്തി, അതുപോലെ തന്നെ നല്ല കഠിന അധ്വാനം, ഇതെല്ലാം ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകതകളാണ്. മാനസികമായിട്ട് എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാരിൽ ഏറിയ ആൾക്കാർ. അതുപോലെ തന്നെ ചെറിയൊരു അലസതാ മനോഭാവം ഇവരിൽ കണ്ടുവരാറുണ്ട്. അധ്വാനിക്കാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് അധ്വാനിക്കും, പക്ഷെ അതിനിറങ്ങാനൊരു മടിയും ചെറിയൊരു ഓ പിന്നെ ആട്ടെ വയ്യ എന്നൊക്കെയുള്ളൊരു മനോഭാവമൊക്കെ ഇവരിൽ ചിലരിൽ കണ്ടുവരാറുണ്ട്. പക്ഷെ അവരുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാതിരിക്കാൻ വയ്യ എന്നുള്ളൊരു സിറ്റുവേഷൻ കൊണ്ടൊക്കെ ഇറങ്ങി നമ്മൾ കാര്യങ്ങൾ ചെയ്യും, ഇല്ലെന്നല്ല. എന്നാലും അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, ഇഷ്ടപ്പെടുന്നവരോട് പ്രത്യേകിച്ച്, അതുപോലെ തന്നെ ആ ദേഷ്യം ശാന്തപ്പെടുകയും ചെയ്യും. സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ചയൊക്കെ ലഭിക്കുന്ന നാളുകാരാണിത്. ചെറിയ ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അതായത് ചെറിയ ചെറിയ വിഷമങ്ങൾ പോലും ഇവരെ വല്ലാതെ ആകുലപ്പെടുത്താറുണ്ട്. മാനസികമായിട്ട് നല്ല സത്യസന്ധരും സമൂഹത്തിൻ്റെ ഉന്നതമായ സ്ഥാനമാനങ്ങൾ അലങ്കരിക്കാൻ യോഗ്യരും ഒരു സ്ഥാപനത്തിൻ്റെയോ ഗ്രാമത്തിൻ്റെയോ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ തലപ്പത്ത് എത്തുവാൻ പ്രാപ്തിയുള്ളവരും അതിലെത്തിയാൽ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനും നല്ല രീതി രീതിയിൽ അത് വിജയത്തിലേക്ക് എത്തിക്കുവാൻ പ്രാപ്തിയുമുള്ളവരായിരിക്കും. മാനസികമായിട്ട് സരസ സംഭാഷണ പ്രിയരായിരിക്കും. എല്ലാവരെയും ഒരുപോലെ പ്രീതിപ്പെടുത്തുന്നതിനും എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്നതിനും വളരെ മനോഹരമായിട്ട് ചിരിക്കാൻ കഴിവുള്ളവരുമായിരിക്കും ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ അധികം ആളുകളും. വശ്യം, അതായത് വശ്യതയാർന്ന പുഞ്ചിരി അല്ലെങ്കിൽ ചിരിച്ചു മയക്കുന്ന ആൾക്കാരെന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇവരുടെ ചിരിക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകത ഉള്ളവരായിരിക്കും. ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളും മനോഹരമായ ആകാരവടിവുകളോട് കൂടിയവരും നല്ല കണ്ണുകളും മൂക്കുകളും, അല്ലെങ്കിൽ നമുക്കങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക രീതിയിലുള്ള എന്തെങ്കിലും ഒരു അട്രാക്ഷൻ ഇവരിലുണ്ടാവാം. ചിലരിൽ ചുണ്ടായിരിക്കാം, മൂക്കായിരിക്കാം, ചെവിയായിരിക്കാം, കണ്ണുകളായിരിക്കാം, മുടിയായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു ആകർഷകത്വം കൂടിയ ഒരു നക്ഷത്രക്കാരാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ.
നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിക്കുന്നതിനും നല്ല രീതിയിൽ എല്ലാവരോടും പെരുമാറുന്നതിനും കഴിവുള്ളവരായിരിക്കും. കുട്ടികളോടും മുതിർന്നവരോടും എല്ലാം വിധേയത്വമുള്ളവരായിരിക്കും. എന്നാൽ ഇഷ്ടപ്പെടുന്നവരോടോ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും കട്ടുപുട്ട് സംസാരവുമായിരിക്കും. അത് നമ്മൾ പെട്ടെന്ന് നമുക്ക് തോന്നും, ഇപ്പം എന്താ ഇവരിങ്ങനെ പറയാൻ കാരണം, എന്ത് കാര്യം ഇപ്പം ഒന്നും ഉണ്ടായില്ലല്ലോ എന്ന് ചിന്തിക്കുന്നൊരവസ്ഥ പലപ്പോഴും കണ്ടുവരാറുണ്ട്. പിന്നെ ഇവരുടെ ഭർത്താവിന് അല്ലെങ്കിൽ ഭാര്യയ്ക്ക്, മക്കൾക്ക്, മാതാപിതാക്കൾക്കൊക്കെ ഇവരുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അതങ്ങ് പോട്ടെ എന്നവർ കണ്ണടയ്ക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങൾ വരുന്നില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന ആ ഒപ്പം മറുപക്ഷവും കൂടി ദേഷ്യപ്പെട്ടാൽ അവിടെ ഒരു കലഹമനോഭാവമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ദൈവം കനിഞ്ഞു കൊടുക്കുന്ന പോലെ ഇവരുടെ നേർപ്പാതി ആരാണെങ്കിലും, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും, അതായത് ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും വളരെ സൗമ്യ സ്വഭാവമുള്ളവരെയാണ് കൂടുതലും കണ്ടുവരാറുള്ളത്. നല്ല ബുദ്ധി സാമർഥ്യം, അസാമാന്യമായ കഴിവ്, ആരെയും ചിരിച്ചു മയക്കുന്നതിനുള്ള കഴിവ്, ഉള്ളിൽ എത്ര വിദ്വേഷമുണ്ടെങ്കിലും അത് പുറത്ത് കാണിക്കാതെ വളരെ സൗമ്യതയോടെയുള്ള പുഞ്ചിരി, ഇതൊക്കെ ഇവരുടെ മാത്രം പ്രത്യേകതകളാണ്. അതുപോലെ തന്നെ ഏറ്റെടുക്കുന്ന ജോലികൾ വളരെ ഭംഗിയായി, വളരെ ആത്മാർത്ഥമായി, വളരെ സത്യസന്ധമായി ചെയ്തു തീർക്കുവാൻ ഇവരുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഭക്തി ആചാര്യകാര്യ, അതായത് ആചാരങ്ങളിലൊക്കെ പ്രത്യേകം അനുഷ്ഠാനങ്ങളിലുമൊക്കെ പ്രത്യേക വിശ്വാസം കൂടിയവരും അത് നല്ല രീതിയിൽ അകമഴിഞ്ഞ് ചെയ്യുവാൻ കഴിവുള്ളവരുമായിരിക്കും ഈ നക്ഷത്രക്കാർ. ഇവർ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ വലിയ കാര്യമായി പറഞ്ഞ് ഫലിപ്പിക്കുകയും ഇവർക്ക് കിട്ടുന്ന കാര്യങ്ങൾ എത്ര വലുതാണെങ്കിലും അതെന്നത് എന്നുള്ള രീതിയിൽ നിസ്സാരവൽക്കരിക്കുന്നതായും ചിലരിൽ കണ്ടുവരുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സ്വതന്ത്ര ബുദ്ധിയായിരിക്കും. ഇവരെ ആരെങ്കിലും കൺട്രോൾ ചെയ്യാൻ ചെല്ലുന്നൊന്നും ഇവർക്കിഷ്ടമല്ല. പ്രത്യേകിച്ച് ആരും ഉപദേശിക്കുന്ന ഒട്ടുമേ ഇഷ്ടമല്ല. ഉപദേശിക്കാൻ ആരെങ്കിലും വന്നാൽ ഉള്ളിലിങ്ങനെ ദേഷ്യം ഇങ്ങനെ അടി കടിച്ചമർത്തി നിന്നിട്ട് ആ എന്നൊക്കെ പറഞ്ഞ് നിന്ന് വളരെ സൗമ്യതയോടെയൊക്കെ പുഞ്ചിരിച്ച് നിന്നിട്ട് അവർ മാറിക്കഴിയുമ്പോൾ ഇവർ പറയും, ഓ അതോ ഇവർ ഉപദേശിക്കാൻ വന്നേക്കണ ഇവരങ്ങനെ. അതായത് അത്രയും ആ പറയാനുള്ളത് അവരോടങ്ങ് പറയാതെ അന്നേരം ഉള്ളി വെച്ചിരുന്നിട്ട് മാറിക്കഴിയുമ്പോൾ പറയുന്ന ചിലരുണ്ട്. പക്ഷെ ചിലരുണ്ട് കേട്ടോ, പറയുമ്പോൾ തന്നെ പ്രതികരിക്കുന്നവരും ഈ നാളിൽ തന്നെ കണ്ടുവരാറുണ്ട്. ജീവിതത്തിൻ്റെ പല മേഖലകളിൽ പല പല സ്ഥാനങ്ങളിൽ ഉയർന്ന സ്ഥാനം മുതൽ താഴെ തട്ടിലുള്ള സ്ഥാനം വരെ അലങ്കരിക്കുന്ന ഈ നക്ഷത്രക്കാരെ കണ്ടുവരാറുണ്ട്. ഈ നക്ഷത്രക്കാരിൽ പിറന്ന സ്ത്രീകൾ നിപുണത, അതായത് ഗ്രഹഭരണത്തിലൊക്കെ ഒരു പ്രത്യേക നിപുണതയുള്ളവരും ചാതുര്യമുള്ളവരുമായിരിക്കും. ഇവരിൽ എന്തെങ്കിലും ഒരു കലാപരമായ കഴിവ് മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമായി കണ്ടുവരുന്നതായിട്ട് ഉണ്ടാവാറുണ്ട്. പൊതുവിൽ അസാമാന്യമായ പലരിലും ഇവരിലൊരു എന്തെങ്കിലും ഒരു പ്രത്യേകമായ കഴിവ് കണ്ടുവരാറുണ്ട്. അതിന് പെട്ടെന്ന് എനിക്കൊരു വാക്ക് കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഒരു പ്രത്യേകത ഇവരിലുണ്ടാവാറുണ്ട്. അത് മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിച്ചാലൊന്നും നമുക്കത് ചെയ്യാൻ പറ്റുന്നതായിരിക്കില്ല. നല്ല രീതിയിൽ ജോലിയിൽ അധ്വാനവും കഠിനമായ പരിശ്രമവും കൊണ്ട് ജീവിതത്തിൻ്റെ വൻ വിജയങ്ങൾ നേടിയെടുക്കാറുണ്ട്. പൂർവിക സ്വത്തൊക്കെ അനുഭവയോഗമാകുന്നതിലുപരി അതിനെയൊക്കെ അവിടെ ഇട്ടിട്ട് അവർ സ്വന്തമായി അധ്വാനിക്കുന്നത് കൊണ്ട് ജീവിക്കുകയും അത് നാളേക്കൊരു മുതൽക്കൂട്ടായി ഒരു അസറ്റാക്കിയൊക്കെ വയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് കണ്ടുവരാറുണ്ട്. തൻ്റെ കഷ്ടപ്പാട് കൊണ്ട് ഒരുപാട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്നതിനും സാമ്പത്തികം നേടിയെടുക്കാനും കഴിവുള്ള നക്ഷത്രക്കാരാണ് ഈ പൂരുരുട്ടാതി നക്ഷത്രക്കാർ. അതുപോലെ തന്നെ പൊതുവിൽ കുടുംബത്തിൽ കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ ഒരടുപ്പക്കുറവുണ്ടാവുകയും മാതാവിൽ നിന്നുള്ള ഗുണം കുറയാനും ഈ പൂരുരുട്ടാതി നക്ഷത്രത്തിൽ പിറന്ന ചില ആളുകളിൽ, എല്ലാവരിലുമല്ല കേട്ടോ, ചിലർക്ക് കണ്ടുവരാറുണ്ട്. അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു ഇവരുടെ ഈ എടുത്തുചാട്ടം അല്ലെങ്കിൽ പെട്ടെന്നുള്ള ദേഷ്യം ഇതുകൊണ്ടൊക്കെ ഒരു പക്ഷേ ഇപ്പോൾ അമ്മ എന്തെങ്കിലും ഒരു കാര്യം ആത്മാർത്ഥമായി പറയുമ്പോഴും ഇവർ പെട്ടെന്ന് അതിനെ ഒരു ഇതായിട്ട് ദേഷ്യപ്പെടുന്നതുകൊണ്ടൊക്കെ അമ്മയ്ക്ക് വിഷമം വന്നിട്ടും ആവാം, അങ്ങനെ ആവാം. എന്തോ ഇവരിൽ നിന്നൊരു പൊതുവിൽ ഈ നക്ഷത്രക്കാർക്ക് മാതാവിൽ നിന്നൊക്കെ, എല്ലാവർക്കുമല്ല, ചിലർക്ക് ചിലർക്കിപ്പോൾ സ്വന്തം മാതാവാവാം, ചിലർക്ക് ഇപ്പോൾ വൈഫിൻ്റെ അമ്മയോ അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അമ്മയോ ഒക്കെ അങ്ങനെ ആവാം. ഏതെങ്കിലുമൊക്കെ ഒരു അമ്മമാരിൽ നിന്നുള്ളതായ മനപ്രയാസമൊക്കെ ഇവരിൽ പലർക്കും കിട്ടാൻ സാധ്യതയുള്ളതായി കണ്ടുവരുന്നുണ്ട്. പല പല ജീവിതത്തിൽ സ്വ പലരിൽ നിന്നുള്ള സ്വാധീന ശക്തി കൊണ്ട് ജീവിതത്തിൽ പല വിജയങ്ങളും നേടിയെടുക്കാനും പ്രാപ്തിയുള്ളവരായിരിക്കും. അതുപോലെ നല്ല കലാവാസനയുള്ളവരാവും. അധ്യാപന വൃത്തിയൊക്കെ ഇവർക്ക് ഭയങ്കരമായിട്ട് വിജയിക്കും കേട്ടോ. കാരണം ഇവരെന്തൊരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞാലും അതിഗഹനമായി പഠിച്ച് അതൊരു പ്രത്യേക ശൈലിയിലായിരിക്കും അവതരിപ്പിക്കുക. അപ്പോൾ അത് കേൾവിക്കാരിൽ കൗതുകമുളവാക്കും. അതുകൊണ്ട് തന്നെ ഇവർ പഠിപ്പിക്കാനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികളത് അങ്ങനെ കണ്ണിമയ്ക്കാതെ നോക്കിയിരിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവർ നല്ല രീതിയിലുള്ള പ്രശസ്തി നേടാൻ യോഗ്യത ഉള്ളവരാണ്. സ്വന്തം പരിശ്രമം കൊണ്ട് ധനം നേടിയെടുക്കുന്നതിനും പ്രാപ്തിയുള്ളവരാണ് കേട്ടോ. അതുപോലെ സമ്പാദ്യശീലമൊന്നും കുറവായിരിക്കും. കാരണം ഒരുപാട് കഷ്ടപ്പെടും, ഒരുപാട് ധനം കയ്യിൽ വരും, പക്ഷെ വലിയ കാര്യമായിട്ടൊന്നും ഇവരുടെ കയ്യിൽ മീതി ഉണ്ടാവില്ല എന്നിവർ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി തന്നുകൊണ്ടിരിക്കും. അവർ മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. പക്ഷേ ആരും അറിയാതെ ഇവരുടെ കയ്യിലൊരു സമ്പാദ്യം നല്ല രീതിയിൽ മാറ്റി വെച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ് പരമാർത്ഥം. അതൊരു പക്ഷേ ആർക്കും അറിയണമെന്നില്ല. ഇപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചിട്ടിയിലോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെൻറ്റോ എന്തെങ്കിലുമൊക്കെ ഷെയർ ഷെയറിലോ അല്ലെങ്കിൽ പോളിസി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിലേക്ക് ഇവർ ധനം മാറ്റിയിട്ടുണ്ടാവും. അത് നിലവിൽ അവരുടെ കയ്യിൽ ലിക്വിഡ് മണിയായിട്ട് പെട്ടെന്ന് എടുക്കാൻ ഉണ്ടാവില്ലെങ്കിൽ പോലും അവർ നല്ലൊരു സമ്പാദ്യമുള്ളവരാകാനാണ് പൂരുരുട്ടാ നാളുകാരിലധികം ആളുകളുടെയും യോഗം കേട്ടോ. പിന്നെ നമ്മൾക്ക് പറയാവുന്നൊരു കാര്യമെന്ന് പറയുന്നത് മാനസികമായിട്ട് ഇവരുടെ പിരിമുറുക്കങ്ങളും വിഷമങ്ങളും അതുപോലെ തന്നെ തരണം ചെയ്യാൻ ഇവർക്ക് കഴിയും. നല്ല സന്താനങ്ങളെ, അതായത് സന്താനങ്ങളിൽ നിന്നുള്ള മനോ സന്തോഷമൊക്കെ അനുഭവിക്കാനുള്ള യോഗമുണ്ട്. മാനസികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇവർക്ക് വരുമ്പോഴും അതിനെയെല്ലാം ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യേക കഴിവ് ഇവരിൽ കണ്ടുവരാറുണ്ട്. പൊതുവിൽ വള ഇവരുടെ കുടുംബജീവിതം വളരെ സന്തോഷകരമായിരിക്കും. വളരെ മനസ്സിനിണങ്ങിയ പങ്കാളിയെ തന്നെയായിരിക്കും ഇവർക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ആവശ്യത്തിന് സ്വത്ത് ലഭിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് ലഭിക്കാറുണ്ട്. പൊതുവിൽ നല്ല ഭാഗ്യമുള്ള നക്ഷത്രക്കാരാണ് കേട്ടോ. ചുമ്മാ തമാശയ്ക്ക് എന്തെങ്കിലുമൊക്കെ ഇവരെ ചൊടിപ്പിക്കാൻ പറഞ്ഞാലും വളരെ നല്ല സത്യസന്ധരും നീതി ഗുണവാന്മാരും ആത്മാർത്ഥതയുള്ളവരും വിശ്വസിച്ചാൽ ചങ്ക് പറിച്ചു തരുന്നവരും എന്നാൽ ചെറിയൊരു പിണക്കം വന്നാൽ ചങ്ക് പറിച്ചുകൊണ്ട് പോകുന്നവരുമാണെന്ന് നമുക്ക് നിസ്സംശയം നിസ്സംശയം പറയാവുന്ന ഒരു നക്ഷത്രമാണ് കേട്ടോ ഇത്. അപ്പോഴേ ഇത്രയും സമയം എന്നോടൊപ്പം ഈ Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.